ഒരാൾ പോയപ്പോഴത്തേക്കും മറ്റേ ആൾക്ക് ആ അത്രയും സ്ട്രെങ്ത് ചിലപ്പം പോയിട്ടുണ്ടാവാം, അതാവാം.
അനുമോളോട് സംസാരിച്ചായിരുന്നു കപ്പെടുത്ത് പുറത്തു വന്നതിന് ശേഷം? എന്ത് പറഞ്ഞു പുള്ളിക്കാരി?
സംസാരിച്ചായിരുന്നു, കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷം, ഒത്തിരി ഹാപ്പിയാണ്. കംപ്ലീറ്റ്ലി വിശ്വസിക്കുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ
അനുമോളുമായിട്ടുള്ള ഒരു റാപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ്?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണോ അനുമോളോട് കുറച്ച് സപ്പോർട്ട് കൊടുക്കണം എന്ന് തോന്നിയത്?
അതുകൊണ്ട് മാത്രമല്ല, അങ്ങനെ ആരുടെ ചെയ്യാൻ പാടില്ല. അനുമോളുടെ അടുത്തെന്നല്ല, അത് ആരുടെ അടുത്താണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ബുള്ളിങ്, കൈൻഡ് ഓഫ് ബുള്ളിങ് ആണ്, അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
അനുമോള് കപ്പടിച്ചപ്പോ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ച ഓരോരോ മുഖം ലക്ഷ്മിയുടെ ആണ്. അത്രയും സന്തോഷമായിരുന്നു നിങ്ങൾക്ക് എന്നുള്ളത് വ്യക്തമായിരുന്നു.
നല്ല എക്സൈറ്റഡ് ആയിരുന്നു, നല്ല എക്സൈറ്റഡ് ആയിരുന്നു, ഒത്തിരി സന്തോഷമായിരുന്നു.
ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ഈ
ലക്ഷ്മി ഇപ്പോ ആദില
ഫ്ലാഷ്
ഈ അനുമോള് കപ്പടിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞ് കരഞ്ഞൊരു വ്യക്തിയും കൂടിയാണ് താങ്കൾ. എന്താണ് അങ്ങനെ ഒരു ഇമോഷൻ വരാനുള്ളത്?
നമുക്കുള്ള ടെൻഷൻ നിങ്ങൾക്കുള്ള ടെൻഷനേക്കാൾ അപ്പുറമായിരിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞ് അത് അറിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം.
ഇപ്പൊ അനു അനുമോളുടെ ചങ്ക് ഇപ്പൊ ആദില നൂറല്ലേ ലക്ഷ്മിയാണ് അല്ലേ? അല്ലേ?
അതൊന്നും എനിക്കറിയില്ല.
അല്ല, അതെ, അങ്ങനെയാണ് അവസാനത്തേക്ക് അങ്ങനെ ആയി മാറിയല്ലോ.
പോട്ടെ, ഇല്ല, അങ്ങനൊന്നുമില്ല. ഒരാൾക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കും കൂടെ നിന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ, അതന്നെയാണല്ലോ ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെയാണല്ലോ.
അവിടെ അനുമോക്ക് കൊടുത്ത ഉപദേശങ്ങളും ഭയങ്കര വാലിഡ് പോയിന്റ്സ് ആയിരുന്നു. എന്നെ നോക്കി നിൽക്കണ്ട, തന്നെ നിന്ന് കളിക്കണം. അനുമോ.
ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കണം. ആ ഗെയിം തന്നെ അങ്ങനെയാണ്. വേറെ എന്തെങ്കിലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകുമ്പോൾ നമുക്ക് പറ്റുന്നുണ്ടാവില്ല. ഓക്കെ, ശരി, ഇപ്പൊ പോട്ടെ.
ലാസ്റ്റ് കപ്പുമായിട്ട് സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ അനുമോളോട് എന്താണ് ശരിക്കും പറഞ്ഞത്?
ചെവിയിൽ പറഞ്ഞതോ? ഞാൻ പുറത്തറിയത്തില്ല. എന്നാ പിന്നെ എനിക്ക് അവിടുന്ന് മൈക്ക് എടുത്ത് പറഞ്ഞാൽ പോരല്ലേ.
അല്ല, എന്നാലും എന്ത് സന്തോഷത്തിൽ എന്താണ് പറഞ്ഞത്?
സന്തോഷത്തിലെന്താ, സന്തോഷത്തിലുള്ള കാര്യങ്ങൾ അവളോട് മാത്രമേ പറഞ്ഞേ, അത് പുറത്ത്
ശരി, ശരിക്കും അനുമോൾക്ക് തന്നെ കപ്പെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷയല്ല, ആഗ്രഹിച്ചിരുന്നു.
ഇപ്പോൾ അനീഷേട്ടനാണല്ലോ രണ്ടാമത് വന്നത്. ഭയങ്കര എല്ലാവരും ചർച്ച ചെയ്താണ് അനുമോൾ അല്ലെങ്കിൽ അനീഷ് എന്നായിരുന്നു. അനീഷേട്ടൻ രണ്ടാ അദ്ദേഹത്തിന് ഒരു എന്തായിരിക്കും പറഞ്ഞത്? ഇപ്പോൾ അനുമോൾക്ക് ഒത്തിരി മോട്ടിവേഷൻ കൊടുത്ത ആളാണല്ലോ. അപ്പോൾ രണ്ടാമതാകുമ്പോൾ അയാൾ ഫെയിലിയറിൻ്റെ ഒരു വേദന ഉണ്ടാവില്ല, അയാളോട് എന്താണ് പറഞ്ഞത്?
അനീഷേട്ടന് മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അകത്ത് കയറിയപ്പോഴത്തേക്ക്. ഞാൻ അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും മോട്ടിവേഷൻ കൊടുത്തിട്ട് തന്നെയായിരുന്നു ഇറങ്ങി. അനുമോൾക്കൊരു അറ്റാക്ക് ഉണ്ടായത് കൊണ്ടാണ് കൂടെ നിന്നിട്ട് മോട്ടിവേറ്റ് ചെയ്തത്.
ഇപ്പോൾ താങ്കൾ ഏറ്റവും കൂടുതൽ സൗഹൃദം ഉണ്ടെന്ന് പറഞ്ഞതും പിന്നീട് പോയപ്പോൾ ഭയങ്കര സൗഹൃദം കാണിച്ചൊരു വ്യക്തിയാണ് നെവിൻ. ഇപ്പം നെവിൻ നാലാം സ്ഥാനത്തെത്തി. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നെവിൻ നല്ല ഡിസേർവിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ്, നല്ല ഗെയിമർ തന്നെയാണ്. നാലാം സ്ഥാനത്തെത്തിയത് ആ കംപ്ലീറ്റ്ലി എന്തുമാത്രം ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ടോ അതുകൊണ്ടാണ് അവിടെ എത്തിയത്.